ഹായ് മക്കളെ, നമ്മൾ എട്ടാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ കോശങ്ങളും കോശജാലങ്ങളും എന്നുള്ള പാഠഭാഗം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു, എനിക്ക് കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ ഓണത്തിൻ്റെ അന്നൊക്കെ ക്ലാസ് ഇടുന്നത് കുറച്ച് മോശമാണല്ലോ, നിങ്ങൾക്ക് ഓണാഘോഷിക്കണ്ടേ, അതുകൊണ്ടാണ് കുറച്ചും കൂടി ലേറ്റാക്കിയത്. ഇനി ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്, എല്ലാവരും കൃത്യമായി പഠിക്കാൻ ശ്രദ്ധിക്കുക. സോ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയ ആ ഭാഗത്ത് നിന്നും ഈ ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഞാൻ മാക്സിമം നല്ലോണം തന്നെ ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ഈ ക്ലാസ്സുകൾ എടുക്കുന്നത്. സോ കഴിഞ്ഞ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ ഈ ചാപ്റ്ററിൻ്റെ മുന്നത്തെ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം ഇത് കാണുക. അത് ഇതുവരെയുള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചതിന് ശേഷം ഇത് കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സസ്യങ്ങളുടെ ഇലകളിലും കാണ്ഡങ്ങളിലും വൈവിധ്യമാർന്ന കോശങ്ങൾ ഉണ്ടാകും. കാഴ്ചയിൽ വൈവിധ്യം ഉണ്ടെങ്കിലും ഈ കോശങ്ങളുടെ എല്ലാം അടിസ്ഥാന ഘടന ഒരുപോലെയാണ് എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ഒരു സസ്യകോശത്തിൻ്റെ ഒരു മാതൃക ഈ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. ഈ സസ്യകോശത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് കൃത്യമായിട്ട് നോക്കണം. ആദ്യം തന്നെ നമുക്ക് ചിത്രം നന്നായിട്ടൊന്ന് പരിചയപ്പെടാം. ഓരോ ഭാഗങ്ങളും ഏതാണെന്ന് ഈ ചിത്രത്തിൽ തന്നെ നമുക്കൊന്ന് അടയാളപ്പെടുത്തിയിട്ട് പഠിക്കാൻ വേണ്ടി തുടങ്ങാം. So this is P S C Nest and ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് റാങ്ക് ലിസ്റ്റിലും ജോലിയിലും പ്രവേശിക്കാം. സോ നമുക്ക് പാഠഭാഗത്തിലേക്ക് തിരിച്ചു വരാം. ഇവിടെ നൽകിയിരിക്കുന്നത് ഒരു സസ്യകോശത്തിൻ്റെ ചിത്രമാണ്. ഇവിടെ ഒരുപാട് ഭാഗങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്ക് ആദ്യം അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങാം. ആദ്യമായിട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഈ ഭാഗം, അതായത് ഈ ചുറ്റും കാണുന്ന ഭാഗം. ആ ഭാഗത്തിനെ പറയുന്ന പേരാണ് അന്തർദ്രവ്യ ജാലിക, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. നമ്മൾ പി എസ് സി എക്സാം എഴുതുന്നത് കൊണ്ട് തന്നെ രണ്ട് ടേമും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അന്തർദ്രവ്യ ജാലിക എന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടാലും എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് കണ്ടാലും ഈ ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഓരോ ഭാഗങ്ങളും ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്ന് മാത്രം ആലോചിച്ച് വെച്ചാൽ മതി. നമ്മൾ ഓരോ ഭാഗവും എന്തിനാണ് എന്നുള്ള ഫങ്ഷനൊക്കെ ഉടൻ തന്നെ ഈ പാഠഭാഗത്തിൽ തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. സോ ഇപ്പം നിങ്ങൾ ഈ പേരുകളും അതിൻ്റെ ചെറിയൊരു രൂപവും മാത്രം മനസ്സിലേക്ക് എടുക്കുക. കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒന്നും വിചാരിക്കേണ്ട, കാരണം ഇത് വിശദീകരിച്ച് നമുക്ക് ഓരോ ഭാഗങ്ങളുമായിട്ട് തന്നെ പഠിക്കാനുണ്ട്. ആദ്യത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെങ്കിൽ അന്തർദ്രവ്യ ജാലിക. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, രണ്ടാമതായിട്ട് ഒരു ബോൾ പോലെ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി കഴിയുന്ന ഒരു ഭാഗമാണ് ഈ ഭാഗം. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ വയലറ്റ് ഭാഗം ഫുള്ളായിട്ടുള്ള ഒരു സംഭവം, ആ വലിയ ബോളായിട്ട് കാണുന്നത്. ആ ഭാഗത്തിനെ പറയുന്ന പേരാണ് മർമ്മം എന്ന് പറയുന്നത്. മർമ്മം എന്താണ്? മർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ്. ഇംഗ്ലീഷിൽ ന്യൂക്ലിയസ് എന്നും മലയാളത്തിൽ മർമ്മം എന്നുമാണ് പറയുന്നത്. രണ്ട് ടേമും ഓർത്ത് വെക്കുക. ഇനി മൂന്നാമതായിട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം നമുക്കിവിടെ കാണാം. ഈ പച്ച കളറ് കോശത്തിനെ പൊതിഞ്ഞുകൊണ്ടുള്ള ഒരു ഭാഗം. അതിൻ്റെ ഉള്ളിലൊരു മഞ്ഞ കളറായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ആ ഭാഗത്തിനെ പറയുന്ന പേരാണ് കോശസ്തരം എന്ന് പറയുന്നത്. ഈ പുറത്തുള്ള പച്ച ഭാഗത്തിനെ പറയുന്നതാണ് കോശഭിത്തി എന്ന് പറയുന്നത്, കോശഭിത്തി അല്ലെങ്കിൽ സെൽവാൾ. അതിൻ്റെ തൊട്ടുള്ളിലായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് കോശസ്തരം അല്ലെങ്കിൽ കോശസ്തരം അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ എന്ന് പറയുന്നത്. നാലാമതായിട്ട് കാണാൻ വേണ്ടി നമുക്ക് കഴിയുന്ന ഒരു ഭാഗം ഇവിടെ കാണാം. ഒരു പുഴ പോലെ അല്ലെങ്കിൽ ഒരു കുളം പോലെ കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഭാഗമാണ്. ഒരു നീല കളറായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തിനെ പറയുന്ന പേരാണ് ഫേനം അല്ലെങ്കിൽ വാക്യൂൾ എന്ന് പറയുന്നത്. എന്താണ് ഫേനം അല്ലെങ്കിൽ വാക്യൂൾ? അതാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ധർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ജസ്റ്റ് ഇപ്പോൾ ഈ ചിത്രവും അതിൻ്റെ പേരും ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, സോ നമ്മൾ ഇതുവരെ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഞാൻ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഓർമ്മയുണ്ടോ നോക്കുക. ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞ ഭാഗമാണ് അന്തർദ്രവ്യ ജാലിക. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞു മർമ്മം. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞ ഈ മഞ്ഞ ഭാഗത്തിൻ്റെ പേരാണ് കോശസ്തരം. നാലാമതായിട്ട് നമ്മൾ പറഞ്ഞ ഭാഗത്തിൻ്റെ പേരാണ് ഫേനം. ഇനി ഇത്രയും ഭാഗങ്ങൾ കഴിഞ്ഞ് ഇനി താഴോട്ട് കുറേ എണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. താഴോട്ട് അടയാളപ്പെടുത്തിയതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. എന്താണ്? ഒരു മഞ്ഞ കളറുള്ള ഭാഗമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ജെല്ലി പോലെയുള്ള ഈ ഭാഗത്തിനെ പറയുന്ന പേരെന്താണ്? കോശദ്രവ്യം എന്നാണ്. അതായത് ഈ ഭാഗത്തെ പറയുന്ന പേരാണ് കോശദ്രവ്യം. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ഒരു ചുവന്ന കളറിൽ ഒരു തക്കാളിയൊക്കെ മുറിച്ച് വെച്ച പോലെ നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാം. അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്ന ആ ഭാഗത്തിനെ പറയുന്ന പേരാണ് മൈറ്റോകോൺട്രിയോൺ. മൈറ്റോകോൺട്രിയോൺ എന്നാണ് ഈ ഭാഗത്തിൻ്റെ പേര്. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പച്ച കളറുള്ള ഭാഗം. ആ ഭാഗത്തെ പറയുന്ന പേരാണ് കോശഭിത്തി. കോശഭിത്തി അല്ലെങ്കിൽ സെൽ വാൾ. സെൽ വാൾ എന്നോ കോശഭിത്തി എന്നോ പറഞ്ഞാൽ ആ പച്ച കളറുള്ള ഭാഗമാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു പച്ച കളറുള്ള ഭാഗമാണ്. ഈ പച്ച കളറുള്ള ഭാഗത്തിനകത്ത് നമുക്ക് കാണാം കോയിൻസുകൾ അടുക്കി വെച്ചതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ പച്ച കളറുള്ള ഭാഗത്തെ മുഴുവനായിട്ട് പറയുന്ന പേരാണ് ഹരിതകണം. ഹരിതകണം എന്നാണ് പറയുക. ഹരിതകം എന്നല്ല, ഹരിതകണം അല്ലെങ്കിൽ ക്ലോറോപ്ലാസ്റ്റ് എന്നാണ് പറയുക. ഇനി അടുത്തതായിട്ട് ഈ ഹരിതകവും ഹരിതകണവും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ നമുക്ക് പറയാം. അതിൻ്റെ മുന്നേ ഈ കോശത്തിലുള്ള എല്ലാ ഭാഗങ്ങളെയും ഒന്ന് പരിചയപ്പെടാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇവിടെ നീല കളറിലെ ഒരു ഭാഗത്തെ കാണാം. ആ ഭാഗത്തിനെ പറയുന്ന പേരാണ് ഗോൾഗി കോംപ്ലക്സ്. ഗോൾഗി കോംപ്ലക്സ് അല്ലെങ്കിൽ ഗോൾഗി അപ്പാരറ്റസ് എന്നാണ് ഈ നീല കളറുള്ള ഭാഗത്തെ പറയുന്ന പേര്.
സോ നമ്മൾ താഴേക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഓരോ ഭാഗങ്ങളും നോക്കുകയാണെങ്കിൽ ആദ്യം ഈ മഞ്ഞ കളർ ജെല്ലി പോലെയുള്ള ഭാഗം കോശദ്രവ്യം, ഈ ചുവപ്പ് കളറ് ഒരു തക്കാളി പോലെയൊക്കെ നമുക്ക് സങ്കല്പിക്കാം, ആ ഭാഗം മൈറ്റോകോൺട്രിയ. പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നൊരു പച്ച കളറുള്ള ഭാഗമാണ് കോശഭിത്തി. അതുപോലെ തന്നെ ഒരു നാണയങ്ങൾ അടുക്കി വെച്ചതുപോലെ ഉൾഭാഗമുള്ള ഒരു ഭാഗത്തെ പറയുന്ന പേരാണ് ഹരിതകണം. പിന്നെ അത് കഴിഞ്ഞ് ഒരു നീല കളറുള്ള ഒരു ഭാഗം അവിടെ കാണാം, ആ റൗണ്ട് ചെയ്തിരിക്കുന്ന ഭാഗം, ആ ഭാഗത്തെ പറയുന്ന പേരാണ് ഗോൾഗി വസ്തുക്കൾ അല്ലെങ്കിൽ ഗോൾജി അപ്പാരറ്റസ്, ഗോൾഗി അപ്പാരറ്റസ് എന്നൊക്കെ പറയാം. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മലയാളം ടേംസും ഇംഗ്ലീഷ് ടേംസും ഈ കാര്യത്തിൽ ഈ ഒരു ചിത്രീകരണത്തിൻ്റെയും ഈ ഒരു കോശത്തിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളുടെ പേരുകൾ മലയാളവും ഇംഗ്ലീഷും നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മലയാളം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത്ര രസം തോന്നില്ല. അന്തർദ്രവ്യ ജാലിക എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്ര ഭംഗിയായിട്ട് തോന്നില്ല. പക്ഷേ അതെന്തായാലും കൃത്യമായിട്ട് തന്നെ ഓർത്ത് വെക്കുക. ചിലപ്പം പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ അന്തർദ്രവ്യ ജാലിക എന്നായിരിക്കും വരുന്നുണ്ടാവുക. നിങ്ങളുടെ മനസ്സിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അറിയാമെങ്കിൽ കൂടി അതിൻ്റെ പേര് അന്തർദ്രവ്യ ജാലിക എന്നാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ മാർക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. സോ എല്ലാവരും കൃത്യമായിട്ട് എല്ലാ പേരുകളും നന്നായിട്ട് തന്നെ ഓർത്ത് വെക്കുക. നമുക്ക് ഓരോന്നിൻ്റെയും ധർമ്മങ്ങളും ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസും നോക്കാം. സോ നമുക്ക് ആദ്യമായിട്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത് കോശഭിത്തി അല്ലെങ്കിൽ സെൽവാളിനെ കുറിച്ചിട്ടാണ്. നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ കോശഭിത്തി അടയാളപ്പെടുത്തി കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെയാണ് കോശഭിത്തി. ഈ പച്ച കളർ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ആ പച്ച കളറുള്ള ഭാഗമാണ് കോശഭിത്തി എന്ന് പറയുന്നത്. കോശസ്തരത്തിന് പുറത്തുള്ള കാഠിന്യമുള്ള പാളിയാണ് കോശഭിത്തി. അതായത് കോശസ്തരത്തിന് പുറത്താണ് കോശഭിത്തി എന്ന് പറയുന്നത്. കോശഭിത്തി, അത് കഴിഞ്ഞ് കോശസ്തരം, അതിൻ്റെ ഉള്ളിൽ കോശദ്രവ്യം, അതിൻ്റെ ഉള്ളിൽ ഓരോ വസ്തുക്കളും. അങ്ങനെയാണ് കോശത്തിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. ഇത് കോശത്തിന് സംരക്ഷണവും ആകൃതിയും നൽകുന്നു. കോശത്തിന് സംരക്ഷണവും ആകൃതിയും നൽകുന്നത് ആരുടെ ധർമ്മമാണ്? കോശഭിത്തിയുടെ ധർമ്മമാണ്. സസ്യങ്ങളിൽ കോശഭിത്തി മുഖ്യമായും സെല്ലുലോസ് എന്ന പദാർത്ഥം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുഖ്യമായിട്ട് ഇതിൽ ഓർത്തിരിക്കേണ്ടത് എന്തൊക്കെയാണ്? സംരക്ഷണവും ആകൃതിയും നൽകുക എന്നുള്ളതാണ് കോശഭിത്തിയുടെ ധർമ്മം എന്ന് പറയുന്നത്. കോശസ്തരത്തിന് പുറത്തായിട്ടാണ് കോശഭിത്തി കാണപ്പെടുന്നത്. അതുപോലെ മുഖ്യമായും സെല്ലുലോസ് എന്ന പദാർത്ഥം കൊണ്ടാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. ഈ പോയിന്റ്സ് ഒക്കെ കൃത്യമായിട്ട് തന്നെ ഓർത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് സെറ്റല്ലേ മക്കളെ? ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്ത ഭാഗം എന്ന് പറയുന്നത് കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മ സ്തരം എന്ന് പറയുന്നതാണ്. അതിൻ്റെ ഇംഗ്ലീഷ് ടേമാണ് പ്ലാസ്മ മെംബ്രെയിൻ എന്ന് പറയുന്നത്. കോശത്തെ പൊതിയുന്ന നേർത്തതും വഴക്കമുള്ളതുമായ പാളിയാണ് കോശസ്തരം. നേരത്തെ നമ്മൾ കോശഭിത്തി പറഞ്ഞപ്പോൾ പറഞ്ഞു കാഠിന്യമുള്ള പാളിയാണെന്ന്. എന്നാൽ കോശസ്തരത്തെ പറ പറ്റി പറയുമ്പോൾ എന്താണ് പറയാനുള്ളത്? നേർത്തതും വഴക്കമുള്ളതുമായ പാളിയാണ്.
കാഠിന്യമുള്ള പാളിയാണ് കോശഭിത്തി. കോശസ്തരം എന്ന് പറഞ്ഞാൽ നേർത്തതും വഴക്കമുള്ളതുമായ പാളിയാണ്. പദാർത്ഥങ്ങൾ കോശത്തിലേക്ക് പ്രവേശിക്കുന്നതും പുറത്തു കടക്കുന്നതും ഈ സ്തരത്തിലൂടെയാണ്. അതായത് നമ്മളുടെ വീടിനൊരു ഡോറ് എന്നുള്ളത് പോലെയാണ് ഒരു കോശത്തിനെന്ത് കോശസ്തരം എന്ന് പറയുന്നത്. പദാർത്ഥങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതും പുറത്തു കടക്കുന്നതും ഈ സ്തരത്തിലൂടെയാണ്. എല്ലാ പദാർത്ഥങ്ങളെയും പ്ലാസ്മ സ്തരം കടത്തിവിടുന്നില്ല. അതായത് നമ്മളുടെ വീട്ടിലൊരാൾ വരികയാണെങ്കിൽ എല്ലാവരെയും നമ്മൾ വീട്ടിനകത്തേക്ക് കയറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. നമുക്ക് അത്രയും വിശ്വാസമുള്ള നമ്മളുടെ വീട്ടിന് നല്ലത് മാത്രം ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ വീട്ടിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതുപോലെ കോശത്തിന് നല്ലത് ചെയ്യുന്ന, കോശത്തിൻ്റെ അകത്തേക്ക് കടക്കേണ്ട ആവശ്യമുള്ള പദാർത്ഥങ്ങളെ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കടത്തിവിടുന്ന മെംബ്രെയിനാണിത് കോശസ്തരം എന്ന് പറയുന്നത്. അതിനാൽ പ്ലാസ്മ സ്തരം വരണതാര്യ സ്തരം അല്ലെങ്കിൽ സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്നറിയപ്പെടുന്നു. എല്ലാ വസ്തുക്കളെയും കടത്തിവിടുന്നില്ല, നമ്മുടെ കോശത്തിന് ആവശ്യമുള്ള വസ്തുക്കളെ മാത്രമാണ് കടത്തിവിടുന്നത്. അതുകൊണ്ട് കോശസ്തരത്തെ പറയുന്ന പേരാണെന്ത്? വരണതാര്യ സ്തരം അല്ലെങ്കിൽ സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്നുള്ളത്. നമ്മളിപ്പോൾ കോശസ്തരത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കോശസ്തരത്തിൻ്റെ ഘടനയെക്കുറിച്ചുള്ള ഒരു ചിത്രീകരണം ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും പ്രോട്ടീൻ തന്മാത്രകൾ കൊണ്ടും ലിപ്പിഡ് കൊണ്ടുമാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? കോശസ്തരം നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടായിരുന്നു? എന്തുകൊണ്ടായിരുന്നു? സെല്ലുലോസ് എന്ന് പറഞ്ഞിരിക്കുന്ന പദാർത്ഥം കൊണ്ടായിരുന്നു കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ കോശസ്തരമാണ്. കോശസ്തരം നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീനും ലിപ്പിഡ് കൊണ്ടുമാണ്. ഈ ചിത്രീകരണം ഒന്ന് വിശദീകരിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ലിപ്പിഡിൻ്റെ ഇരട്ട പാളികളും അതുപോലെ പ്രോട്ടീൻ തന്മാത്രയാണ് എന്തിലുള്ളത്? കോശസ്തരത്തിലുള്ളത്. അതൊന്ന് ഓർത്ത് വെക്കണേ. ഇനി നമുക്ക് നോക്കാനുള്ളത് ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം എന്താണ് എന്നുള്ളതാണ്. മർമ്മവും കോശദ്രവ്യവും ഉൾപ്പെടെ കോശസ്തരത്തിനുള്ളിലെ എല്ലാ ഘടകങ്ങളും ചേർന്നതാണ് ജീവദ്രവ്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കോശസ്തരം എന്താണ് എന്നുള്ളത്. ഈ കോശസ്തരത്തിനുള്ളിലാണ് ഈ കോശദ്രവ്യവും മർമ്മവും കാണപ്പെടുന്നത്. ഈ കോശദ്രവ്യവും മർമ്മവും രണ്ടും കൂടി ഉൾപ്പെടെ നമ്മൾ പറയുന്ന പേരാണെന്ത്? ജീവദ്രവ്യം എന്ന് പറയുന്നത്. ജീവദ്രവ്യം എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് ടേമാണ് പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം എന്താണ് എന്നുള്ളതാണ്. കോശത്തിൽ നിറഞ്ഞി നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലുള്ള ദ്രാവകമാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. ഇത് എല്ലാ കോശാംഗങ്ങളെയും യഥാസ്ഥാനത്ത് നിലനിർത്തുകയും നിരവധി രാസപ്രവർത്തനങ്ങളുടെ മാധ്യമമായി വർത്തിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മളുടെ കോശത്തിനകത്തുള്ള ഒരു ജെല്ലി പോലുള്ള ദ്രാവകത്തിനെയാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ചിത്രത്തിൽ കണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് എല്ലാ കോശാംഗങ്ങളെയും ഒരു ഫിക്സഡ് പൊസിഷനിൽ നിർത്താൻ വേണ്ടി സഹായിക്കുന്നത് ആരാണ്? കോശദ്രവ്യമാണ്. അതുപോലെ രാസപ്രവർത്തനങ്ങളുടെ മാധ്യമമായി പ്രവർത്തിക്കുന്നതും കോശദ്രവ്യം എന്ന് പറയുന്ന ഈ ഭാഗമാണ്.
ഇനി നമുക്ക് നോക്കാനുള്ളത് കോശാംഗങ്ങളാണ്. കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന കോശത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതുമായ ഭാഗങ്ങളാണ് കോശാംഗങ്ങൾ. പ്രധാന കോശാംഗങ്ങൾ പരിചയപ്പെടാം. അതായത് കോശദ്രവ്യത്തിൽ കാണപ്പെടുന്നതും എന്നാൽ കോശത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതുമായ ഭാഗങ്ങളെയാണ് എന്ത് പറയുന്നത്? കോശാംഗങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട കോശാംഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തേത് മർമ്മം. മർമ്മം അല്ലെങ്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് ടേമാണ് ന്യൂക്ലിയസ്. ഈ രണ്ട് ടേമും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ് കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം എന്ന് പറയുന്നത് എന്താണ്? മർമ്മം എന്നുള്ളതാണ്. മർമ്മത്തിനുള്ളിലെ ദ്രാവകത്തിൽ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന ഭാഗങ്ങളാണ് ക്രൊമാറ്റിൻ ജാലിക. മർമ്മത്തിനുള്ളിലെ ദ്രാവകത്തിൽ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന ഭാഗമാണെന്ത്? ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ കണ്ടോ, വല വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന ഭാഗമല്ലേ? ഈ ഭാഗത്തിനെയാണ് എന്ത് പറയുന്നത്? ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത്. കോശവിഭജന സമയത്ത് ഇവ ക്രോമസോമുകളായി മാറുന്നു. ഈ ക്രൊമാറ്റിൻ ജാലിക കോശവിഭജന സമയത്ത് എന്തായിട്ട് മാറുന്നു? ക്രോമസോമുകളായിട്ട് മാറുന്നുണ്ട്. ക്രോമസോമുകളായിട്ട് മാറുന്നുണ്ട്. മർമ്മത്തിനുള്ളിൽ മർമ്മകം എന്ന ഭാഗവുമുണ്ട്. മർമ്മത്തിനുള്ളിൽ ഈ കാണുന്ന ഈ മഞ്ഞ കളറിൽ കാണുന്ന ഭാഗമാണ് മർമ്മകം എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോശാംഗമായിട്ടുള്ള മർമ്മത്തെക്കുറിച്ച് പറയാനുള്ളത്. മർമ്മത്തിനകത്തുള്ള ഭാഗങ്ങൾ ഏതൊക്കെയായിരുന്നു? ക്രൊമാറ്റിൻ ജാലികയും അതിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന ഭാഗമാണ് മർമ്മകം എന്നുള്ളത്. മർമ്മത്തിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന ഭാഗമാണ് മർമ്മകം എന്ന് പറയുന്നതും ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നതും. ഇനി അടുത്ത ഭാഗം നോക്കുകയാണെങ്കിൽ അടുത്ത ഭാഗത്തിൻ്റെ പേരാണ് ഗോൾഗി വസ്തുക്കൾ അല്ലെങ്കിൽ ഗോൾഗി അപ്പാരറ്റസ്. ഒരു കോശത്തിൽ അടുക്കി വെച്ച സ്തരപാളികൾ പോലെ കാണപ്പെടുന്ന കോശാംഗങ്ങളാണിവ. അടുക്കി വെച്ച സ്തരപാളികൾ പോലെ കാണപ്പെടുന്ന കോശാംഗമാണ് എന്ത്? ഗോൾഗി വസ്തുക്കൾ എന്ന് പറയുന്നത്. പ്രോട്ടീനുകളും ലിപ്പിഡുകളും സ്തരസഞ്ചികളിൽ പൊതിഞ്ഞ് കോശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും കോശത്തിന് പുറത്തേക്കും അയക്കുന്നത് ഈ കോശാംഗങ്ങളാണ്. പ്രോട്ടീനുകളും ലിപ്പിഡുകളും സ്തരസഞ്ചിയിൽ പൊതിഞ്ഞ് കോശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും കോശത്തിന് പുറത്തേക്കും അയക്കുക എന്നുള്ളതാണ് എന്തിൻ്റെ ധർമ്മം? ഗോൾഗി വസ്തുക്കളുടെ ധർമ്മം. അതായത് സിമ്പിൾ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ പ്രോട്ടീനുകളും ലിപ്പിഡുകളും നമ്മൾ എന്ത് ചെയ്യുക? കൊറിയറൊക്കെ അയക്കൂലേ, അതുപോലെ സ്തരസഞ്ചികളിൽ പൊതിഞ്ഞ് കോശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും കോശത്തിൻ്റെ പുറത്തേക്കും അയക്കുക എന്നുള്ളതാണ് ഗോൾഗി വസ്തുക്കളുടെ ധർമ്മം എന്ന് പറയുന്നത്. ഒരു കൊറിയർ പാർസലൊക്കെ അയക്കുന്ന ആൾ എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് എന്താണ്? അന്തർദ്രവ്യ ജാലികേനെ കുറിച്ചിട്ടാണ്. അന്തർദ്രവ്യ ജാലിക അല്ലെങ്കിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം കോശത്തിനുള്ളിൽ കുഴലുകളുടെ ശൃംഖലയായി കാണപ്പെടുന്ന പദാർത്ഥ സംവഹന പാതകളാണിവ. പദാർത്ഥ സംവഹന പാതകൾ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സിക്ക് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. എന്താണ് കോശത്തിനകത്തുള്ള പദാർത്ഥ സംവഹന പാത ഏതാണ് എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം അന്തർദ്രവ്യജാലിക അല്ലെങ്കിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണെന്ന് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. കോശത്തിനാവശ്യമായ വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും നീക്കം ചെയ്യുന്നതിനും ഇത് സഹായിക്കുന്നു. കോശത്തിനാവശ്യമായ വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും നീക്കം ചെയ്യുന്നതിനും സഹായിക്കുന്ന ഒരു ഭാഗമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗം നോക്കുകയാണെങ്കിൽ മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയുടെ ഒരു ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. കോശത്തിലെ ഊർജോൽപാദന കേന്ദ്രമാണ് മൈറ്റോകോൺട്രിയ. കോശത്തിലെ ഊർജോൽപാദന കേന്ദ്രം, അതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്ലൂക്കോസിൻ്റെ ഓക്സീകരണ ഫലമായി ലഭിക്കുന്ന ഊർജത്തെ സംഭരിച്ച് വയ്ക്കുകയും ആവശ്യാനുസരണം വിതരണം ചെയ്യുകയും ചെയ്യുന്നു. എങ്ങനെ? കോശത്തിലെ ഊർജോൽപാദന കേന്ദ്രമാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിൽ എങ്ങനെയാണ് ഊർജ്ജം എത്തുന്നത്? ഗ്ലൂക്കോസ് നമുക്കറിയാം, പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ് എന്ത്? ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. ഗ്ലൂക്കോസിൻ്റെ ഓക്സീകരണ ഫലമായി ഉണ്ടാകുന്ന ഊർജത്തെ സംഭരിച്ച് വെക്കുകയും ആവശ്യാനുസരണം വിതരണം ചെയ്യുകയും ചെയ്യുന്ന ആളാണ് ആര്? മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോശത്തിലെ ഊർജോൽപാദന കേന്ദ്രം എന്ന് നമ്മൾ മൈറ്റോകോൺട്രിയയെ വിളിക്കുന്നത്. ഇത്രയാണ് മൈറ്റോകോൺട്രിയയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മൾ മർമ്മത്തെക്കുറിച്ചും എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തെക്കുറിച്ചും ഗോൾഗി കോംപ്ലക്സിനെ കുറിച്ചും പറഞ്ഞു. അത് കഴിഞ്ഞ് മൈറ്റോകോൺട്രിയയും കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ജൈവ കണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിഡ്സിനെ കുറിച്ചിട്ടാണ്. ആഹാരം നിർമ്മിക്കുന്നതിനും സംഭരിക്കുന്നതിനും സഹായിക്കുന്ന സസ്യകോശങ്ങളുടെ പ്രത്യേക ഭാഗമാണ് ജൈവ കണങ്ങൾ എന്ന് പറയുന്നത്. ആഹാരം നിർമ്മിക്കുന്നതിനും സംഭരിക്കുന്നതിനും സഹായിക്കുന്ന, ആഹാരം നിർമ്മിക്കാനും സഹായിക്കും സംഭരിക്കാനും സഹായിക്കും, അത്തരത്തിലുള്ള ഭാഗങ്ങളാണ് ജൈവ കണങ്ങൾ എന്ന് പറയുന്നത്. വിവിധ തരം ജൈവ കണങ്ങളുണ്ട്, അതായത് വ്യത്യസ്ത തരത്തിലുള്ള ജൈവ കണങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ്? ഹരിത കണങ്ങളുണ്ട്, വർണ്ണ കണങ്ങളുണ്ട്, ശ്വേത കണങ്ങളുണ്ട്. ഹരിത കണങ്ങളാണ് നമ്മൾ നേരത്തെ ചിത്രത്തിൽ കണ്ടിരുന്നത്. ഹരിത കണങ്ങൾ അല്ലെങ്കിൽ ക്ലോറോപ്ലാസ്റ്റുകളായിരുന്നു. അവ എന്തിനാണ്? ഇലകളിലും തണ്ടുകളിലും കാണപ്പെടുന്ന പച്ച നിറമുള്ള ജൈവ കണങ്ങളാണിവ. ഇലകളിലും തണ്ടുകളിലുമാണ് കാണപ്പെടുന്നത്. പച്ച നിറമുള്ള ജൈവ കണങ്ങളാണ് എന്ത്? ഹരിത കണങ്ങൾ എന്ന് പറയുന്നത്. ഇവയിൽ ഹരിതകം എന്ന വർണ്ണകം അടങ്ങിയിട്ടുണ്ട്. ഇവയിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണകത്തിൻ്റെ പേരെന്താണ്? ഹരിതകം. ഹരിതകം എന്നാണ് ഹരിതകണത്തിലെ വർണ്ണകത്തിൻ്റെ പേര്. ഇത് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കുന്നു. ഇത് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ജൈവ കണമാണ്. ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൈവകണങ്ങൾ മൂന്ന് തരമാണ്. ഒന്നാമത്തത് എന്താണ്? ഹരിതകണങ്ങളാണ്. രണ്ടാമത്തത് വർണ്ണകണങ്ങളാണ്. മൂന്നാമത്തത് എന്താണ്? ശ്വേതകണങ്ങളാണ്. ഇനി രണ്ടാമത്തത് നമുക്ക് നോക്കാം. വർണ്ണകണങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്രോമോപ്ലാസ്റ്റുകൾ എന്ന് പറയുന്നത് എന്താണ്? പഴങ്ങളിലും പൂക്കളിലും കാണപ്പെടുന്ന വർണ്ണാഭമായ ജൈവകണങ്ങളാണ്. പഴങ്ങളിലും പൂക്കളിലുമാണ് കാണപ്പെടുന്നത്. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ തുടങ്ങിയ നിറങ്ങൾ നൽകുന്ന വർണ്ണകങ്ങളുണ്ട്. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ തുടങ്ങിയ നിറങ്ങൾ നൽകുന്ന വർണ്ണകങ്ങളാണ് എന്തിൽ കാണപ്പെടുന്നത്? വർണ്ണകണങ്ങളിൽ കാണപ്പെടുന്നത്.
അതായത് വർണ്ണകണങ്ങൾ എന്ന് പറഞ്ഞാൽ പഴങ്ങളിലും പൂക്കളിലും നിറം നൽകാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ തുടങ്ങിയ വർണ്ണകങ്ങളാണ് ഈ വർണ്ണകണങ്ങളിൽ ഉള്ളത്. അതെന്ത് ചെയ്യുന്നു? ഈ പരാഗണത്തിനും അല്ലെങ്കിൽ വിത്ത് വിതരണത്തിനും ഒക്കെ സഹായിക്കുന്ന ജീവികളുണ്ടാവില്ലേ, ആ ജീവികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വർണ്ണകണങ്ങൾ സഹായിക്കുന്നത്. ഇനി മൂന്നാമത്തെ ജൈവകണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ജൈവകണങ്ങളാണ് ശ്വേതകണങ്ങൾ അല്ലെങ്കിൽ ല്യൂക്കോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്. വിത്തുകൾ, വേരുകൾ, തണ്ടുകൾ എന്നിവയിൽ കാണപ്പെടുന്ന വെളുത്തതോ നിറമില്ലാത്തതോ ആയ ജൈവകണങ്ങളാണിവ. വിത്തുകൾ, വേരുകൾ, തണ്ടുകൾ എന്നിവയിൽ കാണപ്പെടുന്ന വെളുത്തതോ നിറമില്ലാത്തതോ ആയ ജൈവകണങ്ങളാണെന്ത്? ശ്വേതകണങ്ങൾ എന്ന് പറയുന്നത്. എവിടെയൊക്കെയാണ് കാണുന്നത്? വിത്തുകൾ, വേരുകൾ, തണ്ടുകൾ. കളർ എന്താണ്? വെളുത്തതോ അല്ലെങ്കിൽ നിറമില്ലാത്തതോ. അതിൻ്റെ ധർമ്മം എന്താണ്? അന്നജം, എണ്ണ, പ്രോട്ടീൻ തുടങ്ങിയ വസ്തുക്കളെ സംഭരിക്കുന്നത് ശ്വേതകണങ്ങളിലാണ്. അന്നജം, എണ്ണ, പ്രോട്ടീൻ തുടങ്ങിയവ സംഭരിക്കുന്നത് ശ്വേതകണങ്ങളിലാണ്. അപ്പോൾ നമ്മൾ ജൈവകണങ്ങൾ മൂന്ന് തരത്തിലുണ്ടെന്ന് പറഞ്ഞു. ഒന്നാമത്തേതാണ് ഹരിതകങ്ങൾ, ഹരിതകണങ്ങൾ. അത് ഇലകളിലും തണ്ടുകളിലും കാണപ്പെടുന്നു. പച്ച നിറമാണുള്ളത്. സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് ഭക്ഷണം പാകം ചെയ്യാനാണ് സഹായിക്കുന്നത്. രണ്ടാമത്തേതാണ് വർണ്ണകണങ്ങൾ. അത് പഴങ്ങളിലും പൂക്കളിലും കാണപ്പെടുന്നു. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ തുടങ്ങിയ വർണ്ണങ്ങൾ കാണപ്പെടുന്ന വർണ്ണകങ്ങളാണുള്ളത്. ഈ നിറങ്ങൾ പരാഗണത്തിനും വിത്ത് വിതരണത്തിനും സഹായിക്കുന്ന ജീവികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. മൂന്നാമത്തേതാണ് ശ്വേതകണങ്ങൾ. അത് വിത്തുകൾ, വേരുകൾ, തണ്ടുകൾ എന്നിവയിൽ കാണപ്പെടുന്നു. വെളുത്തതോ നിറമില്ലാത്തതോ ആയ ജൈവകണങ്ങളാണിവ. അതിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് അന്നജം, എണ്ണ, പ്രോട്ടീൻ എന്നിവ സംഭരിക്കുന്നതാണ്. അടുത്ത കോശാംഗമാണ് ഫേനം എന്ന് പറയുന്നത്. ജലം, പോഷകങ്ങൾ, മാലിന്യങ്ങൾ എന്നിവ സംഭരിക്കുക എന്നുള്ളതാണ് ഫേനത്തിൻ്റെ ധർമ്മം. ജലം, പോഷകങ്ങൾ, മാലിന്യങ്ങൾ എന്നിവ സംഭരിക്കുക എന്നുള്ളതാണ് ഫേനത്തിൻ്റെ ധർമ്മം. അതായത് ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ജലവും പോഷകങ്ങളും സംഭരിക്കുന്നതും ആരാണ്? ഫേനം തന്നെയാണ്. സസ്യകോശങ്ങളിൽ പൊതുവെ വലിയ ഫേനങ്ങൾ കാണപ്പെടുന്നു. വലിയ ഫേനങ്ങളാണ് സസ്യകോശങ്ങളിലുള്ളത്. അതെന്തിനൊക്കെയാണ് സംഭരിക്കുന്നത്? ജലം, പോഷക ഘടകങ്ങൾ, അതുപോലെ തന്നെ മാലിന്യങ്ങൾ, അതൊക്കെ സംഭരിക്കുന്നത് ഫേനമാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് ടേമാണ് വാക്യൂൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത കോശാംഗമാണ് റൈബോസോം. കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ അന്തർദ്രവ്യ ജാലികയോട് ചേർന്നോ കാണപ്പെടുന്ന ഒരു കോശാംഗമാണ് റൈബോസോം എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ സ്വതന്ത്രമായിട്ട് കോശദ്രവ്യത്തിൽ കാണപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്ന് കാണപ്പെടുന്ന ഒരു കോശാംഗമാണ് റൈബോസോം എന്ന് പറയുന്നത്. പ്രോട്ടീൻ നിർമ്മാണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. പ്രോട്ടീൻ നിർമ്മാണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കോശാംഗമാണ് ഇത് റൈബോസോം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളുടെ കോശാംഗങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. സസ്യകോശത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇനി സസ്യകലകളെക്കുറിച്ചും അതുപോലെ തന്നെ ജന്തുകോശത്തെക്കുറിച്ചൊക്കെ ഈ പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അതുകൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് ലോങ് ആയി പോകും. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഈ ടോപ്പിക് എന്ന് പറയുന്നത് എൽ പി യു പി പരീക്ഷകൾക്ക് സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അതുപോലെ തന്നെ ഒട്ടുമിക്ക പി എസ് സി പരീക്ഷകൾക്കും ഈ ടോപ്പിക്ക് സിലബസിൽ ഇൻക്ലൂഡഡ് ആണ്. സോ നിങ്ങൾ നിർബന്ധമായും ഈ പാഠഭാഗം വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ക്ലാസ്സുകളൊക്കെ കണ്ട് നോട്ടുകൾ എഴുതിയെടുത്തോ അല്ലാതെ ബുക്ക് വായിച്ചോ ഒക്കെ കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. So all the best.